ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് അടിപൊളിയായിട്ടുള്ളൊരു CC പ്ലാന്റിനെ കുറിച്ചാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി CC പ്ലാന്റാണ്. നമുക്കിത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യുക. കണ്ടോ, കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയാണെന്നറിയാം. ഇത് ഫെൻഷുൻ പ്ലാന്റായിട്ട്, അതായത് അത്രയും ലക്കി പ്ലാന്റായിട്ടാണ് പറയുന്നത്. നമ്മൾ നാസ പോലും സ്റ്റഡി നടത്തിയതിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതായത് നമ്മുടെ പൊല്യൂഷൻ, ലെയറിലുള്ള പൊല്യൂഷനാണ് അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഹാംഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ആ പൊല്യൂഷനെല്ലാം ക്ലിയർ ചെയ്തൊരു പ്യൂരിഫൈ ആയിട്ടുള്ള എയർ നമുക്ക് തരുന്നതാണ്. അങ്ങനെ കഴിവുള്ള ഒരു പ്ലാന്റാണിത്. അപ്പം നമുക്ക് വീടിൻ്റെ ഒരു കുഞ്ഞ് സ്പേസ് പോലും നമുക്കിത് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് ഒരു തുള്ളി വെള്ളം മാത്രം നമുക്ക് ഇതിനു വേണ്ടി ചിലവാക്കിയാൽ മതി. യൂസ് ചെയ്യുക, അത്ര വെള്ളം കുടിക്കത്തുള്ളൂ. കാണാൻ എന്താ ഇലയൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയെന്നറിയും. ഇതിന് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഡിപ്രഷനും പ്രഷറും ആൻസൈറ്റി എല്ലാം പോവും. നമ്മുടെ മൂഡേ ഇമ്പ്രൂവ് ആകും. നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് മൂഡാകും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഇലയാണ്. നല്ല ലക്കി പ്ലാന്റാണ്. നമ്മുടെ മണി പ്ലാന്റിലൊക്കെ വരുന്ന ഐറ്റമാണിത്. അടിപൊളി എന്നാണ്, അടിപൊളിയാണ്.
സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാർവണം പെയ്യുമീ ഏകാന്ത.